എന്റെ ദൈവമേ മലയാള മാസം ഒന്നാം തീയതി ആയിട്ട് നല്ലൊരു ദിവസമായിട്ട് എല്ലാരെയും കാത്തുകൊള്ളണേ എന്റെ ഭഗവാനെ എന്നെ എന്റെ കുടുംബത്തിനെ എന്റെ അയൽക്കാരെ നാട്ടുകാരെ എല്ലാം കാത്തുകൊള്ളണേ ഭഗവാനെ എന്നാലും ഒരു ഇച്ചിരി കൂടുതൽ എന്നെ കാത്തോളണം കാരണം ഇവരെ കാട്ടി കൂടുതൽ നിന്നെ വിളിക്കുന്നത് ഞാൻ അതറിയാമല്ലോ അയ്യോ ദൈവമേ എന്ത് കൊണ്ടുവന്നിട്ടേ ഞങ്ങള് ആരാന്ന്

വണ്ടി സകടം എന്നാ പറഞ്ഞത് ഞാനെ എന്നെ എന്തു വേണോ പറഞ്ഞു എന്റെ ഉണ്ണിത്തത്തെ വല്ലോം പറഞ്ഞ എന്റെ കോണമാർ ഉണ്ണിത്തേ പറഞ്ഞ അറിയാലോ ഉണ്ണിത്തത്തെ എന്റെ വണ്ടി ഉണ്ണിത്തേക്ക് കൂടുകൂട്ടാൻ എന്റെ വീട് ില്ല അതുകൊണ്ടാണ് വണ്ടി നാട്ടുകാർ പിന്നെ ഈ ലോറിയുടെ ബാഗിൽ കിടന്ന ലുലുമാളല്ലേ നാട്ടുകാരുന്നു കാണാൻ വലിയ വീട് തന്നെ ഒരു കൊറേലിനു മൂടിച്ച് വിടുന്ന പട്ടി മാത്രമേ ഉള്ളി ീ കൂടുതലും കളിയാക്കോന്നും വേണ്ട ദേ ഇന്ന് നല്ലൊരു ദിവസം ഒന്നാം തീയതി ആയതുകൊണ്ട് മാത്രം ഞാൻ എടാ ഇന്ന് എന്റെ പെൺ പെണ്ണ് കാണാൻ വരുന്ന ദിവസമായി അതുകൊണ്ടാ ഞാൻ പോണ്ടി ശരി എന്റെ കെട്ടിന് അകത്തുണ്ടാ അങ്ങനെ ആണെങ്കി ഒരു നാടകം നടന്ന രാത്രി പോയി പരിപാടിയും കഴിഞ്ഞിട്ട് വെളുപ്പിനെങ്ങാണ്ട് ഇവിടെ വന്ന് കടന്നുറങ്ങിയ മനുഷ്യന് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാ പിന്നെ അത് മതി നിങ്ങൾ ആ അവാർഡ് ഞാൻ എടുത്തുണ്ട് പോയാണ്ട് പോയാർഡ് അങ്ങനെ ബാത്റൂമിൽ അങ്ങോട്ട് പോയത് നീ അത് വിടുന്ന പിന്നെ അതീ വണ്ടിയുടെ കാര്യമാണെങ്കിലേ ഞാൻ തിരുവനന്തപുരത്തും സിമന്റും കയറ്റി പോണ്ടിച്ചേരി പോവായിരുന്നു പോത്തേം കൂടെ വന്നപ്പോ നിന്നുപോയി അതെങ്ങനെ അതിനൊരു ലോജിക്കിന്റെ വിഷയം ഉണ്ടല്ലോ അല്ല ജോലിക്കൊരു വിഷയമില്ല കൃത്യമായിട്ട് ശമ്പളം കിട്ടുന്നുണ്ട് ജോലിക്കാ ഇതില്ല ലീലടുത്ത് പത്തനംതിട്ട നാടകം ഉണ്ടെന്ന് പറഞ്ഞപ്പോ പത്രീ പാലത്ത് പോയി നിന്ന അവസ്ഥ ആയാലോജിക്ക് കേട്ടോ അവന്റെ വണ്ടി എടുത്തോണ്ട് അവരോട് പറഞ്ഞു ആൾക്കാർ വരുമെന്നിപ്പോൾ നിങ്ങളുടെ മോളെ എന്റെ വണ്ടി എന്ത് വരുന്ന എന്താണ് കുഴപ്പം നിങ്ങക്ക് ഈ ഒരു പോലും ഇല്ല നിന്റെ ഈ വണ്ടി ഇവിടെ കിടന്നു കഴിഞ്ഞാൽ അവര് സ്ത്രീധനത്തിന്റെ കൂടെ ഈ ഞങ്ങൾ ആ ഞാൻ പറയും ഒരു നേരം എന്റെ ലോറി ഇട ചേച്ചു തന്ന മനസ്സുണ്ടല്ലോ ആ മനസ്സാണോ നിന്റെ ഏറ്റവും വലിയ സ്ത്രീധനം ഞാൻ പറയും വഴിതെറ്റി വന്നതല്ലേ

ഞാൻ ഒരുപാട് വീട്ടിൽ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട് കേട്ടാ ആരും എനിക്ക് പെണ്ണ് തന്നില്ല പക്ഷെ എന്റെ ചിറ്റപ്പ് ചിറ്റപ്പ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ എന്റെ ദൈവമാണ് എന്റെ ചിറ്റപ്പൻ കേട്ടോ അതൊക്കെ മറക്കാതെ വെച്ചോ ചിറ്റപ്പ ചിറ്റപ്പ എനിക്കൊരു സുന്ദരിയായ പെണ്ണിനെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്ന പക്ഷെ അവക്കൊരു നിർബന്ധം അവക്ക് മുട്ടി ഇരുമു നിൽക്കണം തോളി കൈടണം എനിക്കതൊന്നും ഇഷ്ടമല്ല ഞാൻ അതിൽ പറഞ്ഞത് എനിക്ക് ആരുടെ ഈ പല്ലില്ലാത്തവനൊക്കെ കപ്പന്റെ കൂട്ടായി ഏടിച്ചു കൊടുക്കാതിരിക്കുന്നു പക്ഷേ സ്ത്രീകളുടെ സൈക്കോളജി എനിക്ക് അറിയാം എനിക്കറിയാം നമ്മളെ ഒളിച്ചോടുന്നത് പക്ഷെ ഇവർക്ക് പശ്ചാത്താവും വരും ഇരുപത് വർഷം കഴിഞ്ഞ് സ്വന്തം ഭർത്താവിന്റെ അടുത്ത് തന്നെ വരും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എടാ ലോറ നിനക്ക് ഇപ്പൊ എത്ര വയസ്സായടാ എനിക്ക് നാപ്പത്തേഴ് വയസ്സുണ്ട് നാപ്പത്തേഴ് വയസ്സ് ഇനി ഇരുപത് വർഷം കഴിഞ്ഞ് അവള് വന്നിട്ട് എന്ത് ചെയ്യാനാടാ കൊട്ടഞ്ചിക്കാതിട്ട് ഒഴിയാൻ ഒഴിയാനാട ഞങ്ങൾ ഒരു കാര്യം പറഞ്ഞേക്കാം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിയ ഈ പെമ്പച്ചിന് ഞങ്ങളൊരു കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കുന്നത് അവക്കാണ് എവിടെ ചെന്ന് നോക്കിയാലും നാള് ചേരത്തില്ല എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടിപ്പോ ഒരു പയ്യനെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് അവക്ക് നാള് ചേരും എന്തോ വെച്ചടി വെച്ചടി പറഞ്ഞോ എന്നാ പറഞ്ഞേക്കുന്നത് ദുബായിൽ അല്ലേ ഒന്നര ലക്ഷം രൂപ ശമ്പളം ഉണ്ട് കൂടുതൽ അവൻ അവൻ വെച്ചടി വെച്ചടി ഉണ്ടാവും കൂടുതൽ കളിയാ കുടുംബക്കാർ അമ്മ ഞാൻ പച്ച കുരുമുളക് അരച്ച് ബീഫ് കുന്തോന്ന് എന്റെ അച്ചൈ നല്ല ഉണ്ടവളവ് കുടമ്പൊടി ഇട്ട് നല്ല രീതിയിൽ മീൻകറി ഉണ്ടാക്കും എന്റെ എന്റെ അനിയനിയെ നല്ല രീതിയിൽ അവിയണ്ടാക്കും പിന്ന പിന്നെ ചിറ്റ നല്ല രീതിയിൽ തീയൽ ഉണ്ടാക്കും പിന്നെ വീട്ടിൽ എല്ലാവരും ഭയങ്കര വെക്കും കഥക്ക് കുന്ത പിടിക്കാൻ അവന്റെ കഥ കേട്ടോണ്ടിരിക്കുന്നുണ്ടാക്കിയ കഥയ്ക്കും പോകണൊരു എന്താ നാടും നടന്നില്ല നിന്നെ കാണിക്കാൻ വേണ്ടി നീ എപ്പോഴും ഇങ്ങനെ വണ്ടി നിന്റെ ഫ്രണ്ട് ഒന്ന് കളിക്കാൻ ഇല്ലാത്ത എനിക്ക് എനിക്ക് ഞാൻ പിന്നെ എന്റെ കുടുംബത്തെ റേഷൻ നാടകം കൊണ്ടല്ലേ നീ ഞാൻ കൊടുക്കുന്ന സമയം തരുന്നു നീ വണ്ടി എടുത്തോണ്ട് പത്ത് മിനിറ്റ് മര്യാദ ഇയാൾ ദേഷ്യ പിടിപ്പിച്ചപ്പോ നിനക്ക് സമാധാനമായോ എന്താ ഇങ്ങനെയൊന്നും പിന്നെ എങ്ങനാവണം ഒന്നാമത് ഈ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുശു ആൾക്കാരെ ഇവിടുത്തെ നാട്ടുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണെന്ന് ഉണയും കൊതി ഞങ്ങൾ ആരും പറയുന്നവരല്ല കഴിഞ്ഞ ആഴ്ച ഷീജയുടെ വീട്ടിന്റെ മുറ്റത്ത് ഒരു ബൈക്ക് കൊണ്ടു അവിടെ നിർത്തി ഞങ്ങൾ ആരും അങ്ങോട്ട് നോക്കിയതും ഒന്നും ചെയ്തിട്ടില്ല ആ ഈ നാട്ടുകാർ എന്തല്ല പറഞ്ഞുണ്ടാക്കിയറിയാവോ ഈ ബൈക്ക് നാലു മണിക്ക് അവിടെ എടുത്തോണ്ട് പോകുന്ന ഞാൻ കണ്ടത് പക്ഷെ ഞാൻ ഉണയും കൊതി ഒന്നും ഞാൻ പറയത്തില്ല എഴുതപ്പെടും അങ്ങനെയല്ല ചേട്ടൻ ഇത്രയും ചൂടായത് കൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയാമല്ലോ അതുകൊണ്ടാ പക്ഷെ എനിക്ക് ഈ ലോറിക്കാരെന്ന് പറഞ്ഞ ഭയങ്കര ഇഷ്ടവാ പിന്നെ എനിക്ക് എങ്ങനെ ഇഷ്ടം അറിയാവോ നമ്മുടെ ലാലേട്ടന്റെ സിനിമയിൽ പടികം ആ പടത്തി ഇങ്ങനെ പുള്ളി ഇങ്ങനെ ലോറി ഓടിച്ചോണ്ട് വരുന്നു ചാടുന്നു കേറുന്നു അന്ന് തൊട്ട് തൊട്ടെനിക്ക് ലാലേട്ടനെ ലാലേട്ടൻ എനിക്ക് ഭയങ്കര ഇതെപ്പോ ഞാൻ ഈ ഈ വണ്ടി വണ്ടി വഴിതെറ്റി വഴിതെറ്റി വന്നതല്ല നീ നീ പിന്നല്ലേ വഴിതെറ്റിട്ടാണ് ഇവിടെ നിങ്ങളാണ് പോങ്ങനെ എന്റെ ജീവിതത്തിൽ എനിക്ക് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണ് ഈ പോങ്ങനെ നാല് സംസ്ഥാനത്തുള്ളവരോട് ഇനി തെറി വിളിക്കാനുള്ള കൂടുതലും നിങ്ങൾ ഭർത്താവും പറയരു ഹലോ ഏയ്യോ അയ്യോ അയ്യോ ചേട്ടാ നമ്മുടെ പെണ്ണിനെ കാണാൻ വരാന്ന് പറഞ്ഞില്ല ഒരു കൂട്ടുകാണോ അവൻ വരുന്ന വഴിക്ക് ഒരു ഇറങ്ങിയെന്ന് മീൻ കറി അവിടുത്തെ ഷെഫിനെ വഴക്ക് തിരിച്ചു പോവാണെന്ന് അയ്യേ കണ്ടാ കണ്ടാ ഇത് പറയാനെന്ന് ഇവൻ ഇതാണ് നിമിത്തം ഞാൻ ഉണ്ണിത്തത്തെ ചെറുക്കന തനിക്കുണം അറിഞ്ഞ ഈ മീൻ കറി കൊതിയന്മാർക്ക് എന്തിനാ സ്വന്തം മോളെ കെട്ടിച്ചു കൊടുക്കുന്നത് ഈ ഒരു കൊതി ഇല്ലാത്ത ഒരാൾക്ക് കൊടുക്കണം ചെറുക്കനാ അങ്ങനെ ഒരാൾ ഉണ്ട് മനസ്സിലായില്ല കറി കൊതി ഇല്ലാത്ത ചെറുക്കന ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലായില്ല നിങ്ങളെ വെച്ച് കെട്ടാൻ വന്ന വരുമാനില്ലേ മീൻ കറിക്കല്ലേ കിടന്ന് അടി കൂടിയത് അവൻ അവന് കൊതിയായ ഉണ്ടല്ലേ അവൻ അടി കൂടി പോയത് കൊതിയില്ലാത്തൊരു ചെറുക്കം നിങ്ങളെ മുമ്പ് ഇപ്പൊണ്ടെന്ന് ഞാൻ തന്നെ അപ്പൊ നീ വഴിതെറ്റി വന്നതല്ല എന്റെ മോളെ വഴിതെറ്റിക്കാൻ വേണ്ടി വന്നില്ല അപ്പൊ